നമ്മളിന്നിവിടെ മുംബൈയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ മത്സരത്തിൽ മുംബൈയുടെ പുതിയ കോച്ചായ പീറ്റർ ക്രാക്കിയുടെ തന്ത്രങ്ങൾക്കെതിരെ ഇവാൻ്റെ എത്തരത്തിലുള്ള തന്ത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചതെന്നാണ് നോക്കാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മത്സരത്തിലേക്ക് വന്നാൽ മുംബൈയായിട്ടുള്ള ആദ്യ മത്സരം വെച്ച് നോക്കുമ്പോൾ ടോട്ടലി ഡിഫറൻ്റായ ഒരു മുംബൈ സിറ്റിയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിട്ടിട്ടുള്ളത്. മുംബൈയുടെ പുതിയ മാനേജറായ പീറ്റർ ക്രാറ്റ്കി അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഫോർമേഷനായ ത്രീ ഫോർ ടു വണ്ണിൽ ഡിഫൻസിലും മിഡ്ഫീൽഡിലും ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ ഇറങ്ങിയത്. അതായത് ഇവാൻ്റെ ഫോർ ഫോർ ടു ഫോർമേഷനെതിരെ ക്രാറ്റ്കി ഗോവയ്ക്കും ഈസ്റ്റ് ബംഗാളിനുമെതിരെ കളിച്ച അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഫോർമേഷനായ ത്രീ ഫോർ ടു വണ്ണിൽ അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയാൽ അദ്ദേഹത്തിൻ്റെ സ്ട്രക്ചറിൽ വലിയൊരു ചേഞ്ച് വരാതെയുള്ള അറ്റാക്ക് നടത്തുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സിനും സ്ട്രൈക്കേഴ്സിനും ഡിഫൻഡിംഗ് ടൈമിൽ വലിയൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ മുംബൈയുടെ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെയും പ്രസ് ചെയ്യുവാനും ബോൾ വിൻ ചെയ്യുവാനും സാധിക്കുന്നതാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫോർമേഷനിലെ രണ്ട് വിങ് ബാക്കുകളും ബ്ലാസ്റ്റേഴ്സിൻ്റെ വൈഡ് മിഡ്ഫീൽഡേഴ്സിൻ്റെ പൊസിഷനിലായതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ പ്രസ് ചെയ്യുവാനും അവിടെയും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നതാണ്. ഇതും കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കൗണ്ടർ അറ്റാക്കിംഗ് സമയത്ത് മുംബൈയുടെ ഡിഫൻസിൽ മൂന്ന് സെൻറ്റർ ബാക്കുകൾ മാത്രമായതുകൊണ്ട് തന്നെ വളരെ എളുപ്പം സ്പേസ് ഡിഫൻസിൽ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇതുകൊണ്ട് തന്നെ നാല് ഡിഫൻഡേഴ്സും മൂന്ന് മിഡ്ഫീൽഡേഴ്സുമുള്ള ഫോർ ത്രീ ടു വൺ എന്ന ഫോർമേഷനാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയ അനാലിസിസിലേക്ക് കടക്കാം. മുംബൈയുടെ കയ്യിൽ ബോൾ പൊസിഷനിലുള്ളപ്പോൾ അവരുടെ അറ്റാക്കിംഗ് സ്ട്രക്ചർ ഫോർമേഷനിൽ നിന്നും ടോട്ടലി ചേഞ്ച് ആവുന്നുണ്ടായിരുന്നു. അതായത് അവരുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് പഴയ ഫോർമേഷനായ വിങ്ങിലേക്ക് പോവുകയും അതുപോലെ തന്നെ അവരുടെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് വരികയും അതുപോലെ അവരുടെ രണ്ട് ഫുൾ ബാക്കുകളും വൈഡ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് വരികയും ചെയ്യും. ഇത് മുംബൈയുടെ പഴയ കോച്ചായ ബക്കിംഗ്ഹാമിൻ്റെ ഫോർമേഷനായിട്ട് സാമ്യം തോന്നുമെങ്കിലും ഇവിടെ ക്രാറ്റ്കിയുടെ ഗെയിം ടോട്ടൽ ഡിഫറൻ്റ് ആണ്. അതായത് ബക്കിംഗ്ഹാമിൻ്റെ മുംബൈ ബോൾ പൊസിഷൻ നിലനിർത്തുന്നത് ബിൽഡപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ പ്ലേയേഴ്സിനെ മാക്സിമം കോമ്പാക്റ്റായി നിർത്തിക്കൊണ്ട് വൺ ടു വൺ പാസ് കളിച്ചിട്ടാണ്. എന്നാൽ മുംബൈയുടെ പുതിയ കോച്ചായ ക്രാറ്റ്കിയുടെ സ്ട്രക്ചർ ബിൽഡപ്പ് സമയങ്ങളാണെങ്കിൽ പോലും മാക്സിമം വൈഡായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഇങ്ങനെ വൈഡായിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണെങ്കിൽ പോലും ഇവർക്കെല്ലാവർക്കും ഇടയിൽ ഒരു ട്രയാങ്കിൾ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെ വൺ ടു വൺ പാസിലൂടെ മാക്സിമം വൈഡായി നിന്നുകൊണ്ട് പൊസിഷൻ നിലനിർത്താൻ ഇവർക്ക് സാധിക്കും. ശരിക്കും ക്രാറ്റ്കിയുടെ ഈ സ്ട്രക്ചർ ബ്ലാസ്റ്റേഴ്സിനെതിരെ പരാജയപ്പെടാനുണ്ടായ പ്രധാന കാരണം ഇവാൻ പ്രസ്സിങ്ങിൽ വരുത്തിയ ചെറിയൊരു ചേഞ്ച് മാത്രമാണ്. അതായത് പ്രീ മാച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, മുംബൈക്കെതിരായ ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ബിൽഡപ്പ് നടത്തുന്ന സാഹചര്യങ്ങളിൽ മിഡ്ഫീൽഡിലൂടെ ബിൽഡപ്പ് നടക്കാതിരിക്കാനായി ബ്ലാസ്റ്റേഴ്സ് ഡിഫെൻഡിങ് ടൈമിൽ രണ്ട് സ്ട്രൈക്കേഴ്സിൽ ഒരാൾ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മുംബൈയുടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ മാർക്ക് ചെയ്ത് നിൽക്കുന്ന കാര്യം. ഈ സമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് മുംബൈയുടെ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് സിംഗിൾ സ്ട്രൈക്കർ വെച്ച് പ്രസ്സിംഗ് നടത്തിയത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ലോ ബ്ലോക്കിലേക്ക് മാറേണ്ടി വന്നത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോഴും മുംബൈയുടെ കോച്ചായ പീറ്റർ ക്രാറ്റ്കി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു അപ്രോച്ച് തന്നെയായിരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക.
അതായത് കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സിംഗിൾ സ്ട്രൈക്കറെ മുൻനിർത്തിയുള്ള ഒരു പ്രസ്സിംഗ് രീതിയാണെങ്കിൽ പൊസിഷൻ കീപ്പ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിനെ ലോ ബ്ലോക്കിലേക്ക് മാറ്റി ഹൈ ലൈൻ കീപ്പ് ചെയ്ത് ബോൾ പൊസിഷൻ കളിക്കുക. എന്നാൽ ഇവിടെ ഇവാൻ കളിയുടെ ആരംഭം തൊട്ടേ ഹൈ പ്രസ്സിങ്ങിന് തന്നെയാണ് പോയത്. അതും ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സ്ട്രൈക്കർമാരെയും മുംബൈയുടെ രണ്ട് സെൻറ്റർ ബാക്കുകളെയും പ്രസ് ചെയ്യാൻ വിട്ടുകൊണ്ട് മുംബൈയുടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെൻറ്റർ മിഡ്ഫീൽഡറെ കൊണ്ട് മാർക്ക് ചെയ്ത് നിൽക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെക്കൻഡ് സെൻറ്റർ മിഡ്ഫീൽഡർ മുംബൈ ഏത് സൈഡിലാണോ ബിൽഡപ്പ് നടത്തുന്നത് ആ സൈഡിലെ മുംബൈയുടെ സെൻറ്റർ മിഡ്ഫീൽഡറെ പ്രസ് ചെയ്യാൻ തയ്യാറായിരിക്കും. ഇവാൻ ഡിഫെൻഡിങ് ടൈമിൽ സ്ട്രക്ചറിൽ കൊണ്ടുവന്ന ഈ മാറ്റം മുംബൈ കോച്ചായ ക്രാറ്റ്കിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു എന്ന് പറയാം. കൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയുടെ ഫുൾ ബാക്കുകളും അധികം ഓവർലാപ്പ് ചെയ്തല്ല കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വൈഡ് മിഡ്ഫീൽഡേഴ്സ് അഡ്വാൻസ് ചെയ്ത് വന്നാൽ മാത്രമാണ് മുംബൈയുടെ ഫുൾ ബാക്കുകളെ കഴിഞ്ഞ മത്സരത്തിൽ പ്രസ് ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വൈഡ് മിഡ്ഫീൽഡേഴ്സ് നിൽക്കുന്ന ഏരിയകളിലാണ് മുംബൈ ബോൾ പൊസിഷനിലുള്ളപ്പോൾ മുംബൈയുടെ ഫുൾ ബാക്കുകൾ ഓവർലാപ്പ് ചെയ്ത് നിന്നിരുന്നത്. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ വൈഡ് മിഡ്ഫീൽഡേഴ്സായ ഐമനും രാഹുലിനും വളരെ എളുപ്പത്തിൽ മുംബൈയുടെ ഫുൾ ബാക്കുകളെ പ്രസ് ചെയ്യാൻ സാധിച്ചിരുന്നു. ഇതോടുകൂടി മുംബൈയുടെ ഡിഫൻസിൽ നിന്നുള്ള ഒരു ബിൽഡപ്പ് പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു. ഒന്നും കൂടി സിമ്പിളായി പറഞ്ഞാൽ മുംബൈയുടെ ഡിഫൻസിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ബിൽഡപ്പിനെയും അറ്റാക്കിങ്ങിനെയും ബന്ധിപ്പിക്കുന്ന മിഡ്ഫീൽഡ് ഏരിയയിലുണ്ടായിരുന്ന പ്ലേയേഴ്സായ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെയും രണ്ട് ഫുൾ ബാക്കുകളെയും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും രണ്ട് വൈഡ് മിഡ്ഫീൽഡേഴ്സും മാർക്ക് ചെയ്ത് നിന്നതുകൊണ്ട് തന്നെ മുംബൈയുടെ മിഡ്ഫീൽഡിലൂടെയുള്ള ഒരു ബിൽഡപ്പ് പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് കളിയിലുടനീളം മുംബൈയുടെ രണ്ട് മിഡ്ഫീൽഡേഴ്സും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡറുമുള്ള ഒഫൻസീവ് സോണിലേക്ക് ഡിഫൻസിൽ നിന്നും ലോങ് ബോളുകളാണ് മുംബൈ കൂടുതലും കളിച്ചിരുന്നത്. എന്നാൽ മികച്ച ലോങ് ബോളുകൾ ലഭിച്ചാലും മികച്ചൊരു അറ്റാക്ക് ആക്കി മാറ്റാൻ മിഡ്ഫീൽഡേഴ്സിന് സാധിച്ചിരുന്നില്ല. കൂടാതെ നമ്മൾ പ്രീ മാച്ചിൽ പറഞ്ഞ ലോങ് ബോൾ എബിലിറ്റിയുള്ള റോസ്റ്റിൻ ഗ്രിഫിറ്റ്സ് എന്ന അവരുടെ സെൻറ്റർ ബാക്ക് കളിയുടെ പതിനഞ്ചാം മിനിറ്റിൽ തന്നെ മസിൽ ഇഞ്ചറി വന്ന് കളം വിട്ടതോടുകൂടി മുംബൈക്ക് കൂടുതൽ മികച്ച ലോങ് ബോളുകൾ മിഡ്ഫീൽഡിലേക്ക് നൽകാനും സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം മുംബൈയുടെ ഡിഫൻസിൽ നിന്ന് മിഡ്ഫീൽഡിലേക്കുള്ള ബിൽഡപ്പ് തന്നെ മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ പൂർണ്ണമായും തടയാൻ ഇവാൻ്റെ തന്ത്രങ്ങൾക്ക് സാധിച്ചത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ആദ്യ പകുതിയിൽ തന്നെ രണ്ട് ഗോൾ ലീഡ് നേടിക്കൊണ്ട് മുംബൈക്കെതിരായ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇനി മുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരശേഷം പോസ്റ്റ് മാച്ച് അനാലിസിസ് എന്നൊരു ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കില്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുക. Goal analysis, team tactical analysis, player analysis എന്നിങ്ങനെ മൂന്ന് ഷോർട്ട് വീഡിയോകളായിട്ടായിരിക്കും നിങ്ങളിലേക്ക് വീഡിയോ എത്തുക. ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുവാനും അതുപോലെ മികച്ച ഡീറ്റെയിലുള്ള വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തിക്കുവാനും എന്നെ സഹായിക്കുന്നതാണ്.